കൊല്ലം നിലമേലിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും ആസിഡ് കൊണ്ട് ആക്രമിച്ച് ഗുരുതരമായി പൊള്ളലേൽപ്പിച്ചയാളെ ചടയമംഗലം പോലീസ് പിടികൂടി. നിലമേൽ ആലയിലാണ് സംഭവം നടന്നത്. ആക്രമണത്തിൽ ആലയിൽ അനിതവിലാസത്തിൽ മുപ്പത്തിയാറ് വയസ്സുള്ള അജിതയ്ക്കും എഴുപത് വയസ്സുള്ള അജിതയുടെ മാതാവ് തങ്കമണിക്കുമാണ് പരിക്കേറ്റത്. കഴിഞ്ഞ മൂന്ന് മാസമായി അജിത ഭർത്താവ് രാജുവുമായി പിണങ്ങി അജിതയുടെ അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്.
പോലീസ് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നിലമേൽ എന്ന സ്ഥലത്ത് മുപ്പത്തൊമ്പത് വയസ്സുള്ള രാജു ടിയാന്റെ ഭാര്യയെ ആസിഡ് ഒഴിച്ച് ദേഹോപദ്രവമേൽപ്പിച്ച കേസാണ് അത്. ഇന്നലെ വൈകുന്നേരം അഞ്ചര മണിയോടെയാണ് ഈ കേസ് റിപ്പോർട്ടായത്. അപ്പോൾ ഇന്നലെ രാജു ജോലി കഴിഞ്ഞ് വന്ന് ആ, ഭാര്യ താമസിക്കുന്ന ഭാര്യയുടെ വീട്ടിൽ വന്ന് ഇവരുമായിട്ട് വാക്കുതർക്കത്തിലേർപ്പെടുകയും ആസിഡ് ഒഴിക്കുകയായിരുന്നു. ഇവർ മൂന്ന് മാസം കൊണ്ട് പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ആ, ഭാര്യയ്ക്ക് ഭാര്യയുടെ പേരിലുള്ള മറ്റ് സംശയത്തിന്റെ പേരിലാണ് ഭർത്താവ് ഇങ്ങനെ ചെയ്തതാണെന്ന് നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ചടയമംഗലം സി ഐ സുനീഷ് സാറിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത്. ആ, പ്രതിയെ ഉടൻ തന്നെ മറ്റു നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
അജിതയും രാജുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് വർഷമായി. രാജുവിന് ഭാര്യ അജിതയോടുള്ള സംശയം നിമിത്തമാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് ഭാര്യയുടെ വീട്ടിലെത്തിയ രാജു വാതിലിൽ മുട്ടി വിളിക്കുകയും കതകു തുറക്കുവാൻ അജിതയോട് പറയുകയും ചെയ്തു. തുടർന്ന് കതകു തുറക്കവേ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് താലിമാല തിരികെ നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മാല കൊടുക്കുവാൻ തയ്യാറാകാതിരുന്ന അജിതയുടെ മുഖത്തും ദേഹത്തും ഇയാൾ കയ്യിൽ കരുതിയിരുന്ന ആസിഡ് ഒഴിക്കുകയായിരുന്നു. തടസ്സം പിടിക്കാനെത്തിയ അമ്മയെയും പ്രതി ആക്രമിച്ചു. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. Chadayamangalam C I Suneesh, S I Monish, S I Unnikrishnan, C P O Rajesh, driver C P O Sajith എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ ഇയാളുടെ വീട്ടിൽ നിന്നും പിടികൂടിയത്. സയന്റിഫിക് ഓഫീസറും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.